രാജാക്കാട് പൊന്മുടി ജലാശയത്തിൽ മൃതദേഹം കണ്ടെത്തി. ഡാം ആൻഡ് ഡെയിൽ ടൂറിസം പദ്ധതിയുടെ ഭാഗമായ ബോട്ട്യാർഡിന് സമീപത്തായിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത്. പുറത്തെടുത്ത മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വട്ടപ്പാറ സ്വദേശി സിബിയാണ് മരിച്ചതെന്ന പ്രാഥമിക, ക്ഷമിക്കണം, വട്ടപ്പാറ സ്വദേശി സിബിയാണ് മരിച്ചതെന്ന പ്രാഥമിക നിഗമനത്തിലാണ് രാജാക്കാട് പോലീസ്.
രാവിലെ 10 മണിയോടെയാണ് പുരുഷന്റെ മൃതദേഹം ബോട്ട് യാർഡിന്റെ സമീപം ബോട്ട് ഡ്രൈവർ കാണുന്നത്. തുടർന്ന് രാജാക്കാട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാരും ചേർന്നാണ് മൃതദേഹം പുറത്തെത്തിച്ചത്.
രാവിലെ 10:30 ആകുമ്പോൾ ഡ്യൂട്ടിക്ക് വന്നു. ഡ്യൂട്ടിക്ക് വന്ന് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് കണ്ടത്. വന്ന് ബോട്ടിന്റെ അടിയിൽ കിടന്നു. ആ സമയത്ത് പോലീസ് പറഞ്ഞു കൊടുത്തു.
മരിച്ചത് വട്ടപ്പാറ സ്വദേശി സിബി എന്നയാളെന്നാണ് പ്രാഥമിക നിഗമനമെന്നും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും രാജാക്കാട് പോലീസ് വ്യക്തമാക്കി.
ഇന്ന് രാവിലെ 10 മണിയോടുകൂടി പൊന്മുടി ജലാശയത്തിലെ ബോട്ടിംഗ് ഭാഗത്ത് തിരിച്ചറിയപ്പെടാത്തൊരു മൃതദേഹം കാണപ്പെടുകയും ആയത് നമ്മൾ കരക്കെടുത്ത് ഇൻക്വസ്റ്റ് നടത്തിയിട്ടുള്ളതാണ്. അന്വേഷിച്ചതിലത് വട്ടപ്പാറ ഭാഗത്ത് താമസിക്കുന്ന നെടുമ്പുറത്ത് സിബിയാണെന്നാണ് അറിവായിട്ടുള്ളത്. അവർ ബന്ധുക്കളൊന്നും എത്തിയിട്ടില്ല. ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. അവർ മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന മുറയ്ക്ക് തിരിച്ചറിയിച്ച് മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്.
മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തു നിന്നും ഇയാളുടേതെന്ന് സംശയിക്കുന്ന മൊബൈൽ ഫോണും കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരികയുള്ളൂവെന്നും ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനമെന്നും പോലീസ് വ്യക്തമാക്കി. Cityvision, Rajakkad.